ഇന്ത്യയുടെ ഒരു യുവതാരമാണ് മിച്ചൽ സ്റ്റാർക്കിനോട് വാചകമടിക്കുന്നത്. ഓസ്ട്രേലിയൻ ടീം ഇങ്ങനെയായാൽ പോരാ, കുറച്ചു പോരാട്ട വീര്യം കാണിക്കണം. പെർത്ത് ടെസ്റ്റിലെ തോൽവിക്ക് പിന്നാലെ മിച്ചൽ ജോൺസൺ ഓസീസ് ടീമിന് നൽകിയ ഉപദേശമാണിത്. മുമ്പെങ്ങുമില്ലാത്ത വിധമാണ് ഓസീസ് ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി ഒരുങ്ങിയത്. പാറ്റ് കമിൻസ് പല പരമ്പരകളിൽ നിന്നും അവധിയെടുത്ത് ഇന്ത്യയെ നേരിടാനുള്ള ഒരുക്കങ്ങളിലായിരുന്നു. നേഥൻ ലിയോൺ ഇംഗ്ലണ്ടിൽ കൗണ്ടി കളിച്ചാണ് പരമ്പരക്കായി തയ്യാറെടുത്തത്. ഇന്ത്യയെ തോൽപ്പിക്കുക എന്ന ഒരു തലമുറയുടെ സ്വപ്നത്തിലുള്ള ഒരുക്കത്തിലായിരുന്നു അവർ. ക്രിക്കറ്റിലെ ഏതാണ്ട് എല്ലാ ട്രോഫികളും സ്വന്തമാക്കിയ ഓസീസ് താരങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണതയ്ക്ക് ബോർഡർ ഗവാസ്കർ ട്രോഫി കൂടി വേണം. പോയ ഒരു പതിറ്റാണ്ടിലേറെയായി അവർക്കത് കിട്ടാക്കനിയാണ്. ന്യൂസിലാൻഡിനെതിരെ സ്വന്തം നാട്ടിൽ ഇന്ത്യ നാണം കെട്ടത് അവരുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചിരുന്നു. പെർത്തിലെ ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യ ചീട്ടുകൊട്ടാരം പോലെ തകർന്നത് അവരുടെ മോഹങ്ങളെ പിന്നെയും വലുതാക്കി. പക്ഷേ ലക്ഷണമൊത്ത പേസർമാർ ഇന്ത്യക്കുമുണ്ട് എന്നത് അവർ മറന്നുപോയി. തങ്ങളുടെ പ്രീമിയം പേസർമാർക്ക് മുന്നിൽ ജയ്സ്വാൾ നെഞ്ചുവിരിച്ചു നിൽക്കുന്നതും വിരാട് കോഹ്ലി എന്ന തങ്ങളുടെ ഏറ്റവും വലിയ എതിരാളി ഫോമിലേക്ക് എത്തിയതും കണ്ട് ഓസീസ് താരങ്ങൾ വിറച്ചിട്ടുണ്ട് എന്നതാണ് സത്യം. ഓസീസ് മുൻ കോച്ച് കൂടിയായ ജസ്റ്റിൻ ലാങ്കറുടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞോടുന്നുണ്ട്. അതിൽ ലാങ്കർ പറയുന്നതിങ്ങനെ: വിരാട് സെഞ്ചുറി നേടിയിരിക്കുന്നു, അതൊരു വലിയ സിഗ്നലാണ്. കൂടാതെ രോഹിതും ഗില്ലും അഡലേഡിൽ മടങ്ങി വരുന്നുമുണ്ട് എന്ന മുന്നറിയിപ്പാണ് വീഡിയോയിൽ ലാങ്കർ നൽകുന്നത്. ആദ്യ ടെസ്റ്റിൽ തോറ്റെങ്കിലും ഓസീസ് തീർന്നു എന്ന് വിധി കുറിക്കാനായിട്ടില്ല. സായാഹ്നത്തിൽ ചുവന്നു തുടുത്ത അഡലൈഡ് ഓവൽ എന്ന മനോഹര സ്റ്റേഡിയത്തിലാണ് രണ്ടാം ടെസ്റ്റ് അരങ്ങേറുന്നത്. പോയ വർഷത്തെ പരമ്പരയിൽ ഇന്ത്യക്ക് ഒട്ടും മധുരമല്ലാത്ത ഓർമ്മകളാണ് അഡലൈഡ് തന്നത്. വെറും മുപ്പത്തിയാറ് റൺസിന് പുറത്തായതിൻ്റെ ഭൂതങ്ങൾ അവിടെ കുടിയിരിപ്പുണ്ട്. കൂടാതെ കളി നടക്കുന്നത് ഡേ നൈറ്റിൽ പിങ്ക് ബോളിലാണ്. പൊതുവെ പിങ്ക് ബോളിൽ മികച്ച റെക്കോർഡാണ് ഓസീസിനുള്ളത്. നാട്ടിൽ നടന്ന പതിനൊന്ന് പിങ്ക് ബോൾ മത്സരങ്ങളിൽ പത്തെണ്ണത്തിലും അവർ വിജയിച്ചു. ഇതിൽ തന്നെ ഏഴെണ്ണം കളിച്ചത് അഡലൈഡിലാണ്. അതിൽ എല്ലാ ടെസ്റ്റിലും വിജയം അവർക്കൊപ്പമായിരുന്നു. പൊതുവെ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യുക എന്ന സ്ട്രാറ്റജിയാണ് ഓസീസ് ഡേ നൈറ്റ് ടെസ്റ്റുകളിൽ പ്രയോഗിക്കുന്നത്. ടോസ് കിട്ടുമ്പോഴെല്ലാം അവർ ബാറ്റിംഗ് തിരഞ്ഞെടുത്തിരുന്നു. അങ്ങനെ ചെയ്ത മത്സരങ്ങളെല്ലാം അവർ വിജയിക്കുകയും ചെയ്തു. പക്ഷേ പോയ പരമ്പരയിൽ അഡലൈഡിൽ ഇന്ത്യക്കായിരുന്നു ടോസ് ഭാഗ്യം. ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യ ലീഡെടുക്കുകയും ചെയ്തു. പക്ഷേ രണ്ടാം ഇന്നിങ്സിൽ വെറും മുപ്പത്തിയാറ് റൺസിന് പുറത്തായതാണ് ഇന്ത്യക്ക് വിനയായത്. ആദ്യം ബാറ്റ് ചെയ്ത ഏഴ് മത്സരങ്ങളിൽ ആറ് തവണയും ഓസീസ് നാനൂറിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. കൂടാതെ പിങ്ക് ബോളിൽ ഓസീസ് ബോളർമാർക്ക് മികച്ച റെക്കോർഡാണുള്ളത്. കൂടാതെ മത്സരത്തിൻ്റെ ഫൈനൽ സെഷൻ ബാറ്റിങ്ങിന് ദുഷ്കരമാകുന്ന പ്രവണതയും കണ്ടുവരുന്നു. പോയ തവണ അഡലൈഡിൽ ഇന്ത്യയെ പിച്ച് ചീന്തിയ ജോഷ് ഹേസൽവുഡ് പരിക്ക് മൂലം കളത്തിലിറങ്ങില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. സ്കോട്ട് ബോളണ്ടാണ് പകരക്കാരൻ. പതിനെട്ട് മാസമായി ഓസീസ് ടീമിലില്ലാത്ത ബോളണ്ടിനെ ഓസീസ് ഉൾപ്പെടുത്തുന്നത് കൃത്യമായ കണക്കുകൂട്ടലുകളോടെയാണ്. മറുവശത്ത് ഇന്ത്യൻ ടീമിലേക്ക് വന്നാലോ ടീം കൂടുതൽ ശക്തമായി എന്ന് പറയാം. എന്നാൽ പോയ ടെസ്റ്റിൽ ഓപ്പണറായി നന്നായി ബാറ്റേന്തിയ രാഹുലിനെ പൊസിഷൻ മാറ്റണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. രോഹിതും ഗില്ലും വരുന്നതോടെ ദേവദത്ത് പടിക്കലും ധ്രുവ് ജുറേലും പുറത്താകും. ഇനി ബാറ്റിംഗ് ഓർഡറിൽ എന്തെങ്കിലും സർപ്രൈസുകൾ ഉണ്ടോ എന്നും കണ്ടറിയണം.
അഡ്ലൈഡ് ഓവലിനെ ഹോം ഗ്രൗണ്ടാക്കിയ ഒരാൾ ഇന്ത്യൻ സംഘത്തിലുണ്ട്. ഇൻട്രൊഡക്ഷനൊന്നും വേണ്ടാത്ത കിങ് കോഹ്ലി. അഡ്ലൈഡിൽ പതിനഞ്ച് ഇന്നിങ്സുകളിൽ ബാറ്റേന്തിയ കോഹ്ലി അടിച്ചുകൂട്ടിയത് തൊള്ളായിരത്തി അൻപത്തിയേഴ് റൺസാണ്. അഞ്ചു സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറികളും കോഹ്ലിക്ക് ഇവിടെയുണ്ട്. രണ്ടാം ടെസ്റ്റിന് ആത്മവിശ്വാസത്തോടെയാണ് ഇന്ത്യ ഇറങ്ങുന്നതെങ്കിൽ മുറിവേറ്റാണ് ഓസീസ് വരുന്നത്. പിങ്ക് ബോൾ ടെസ്റ്റിൽ കൂടി പാളിയാൽ ഈ സീരീസിൽ പിന്നീടൊരു തിരിച്ചുവരവുണ്ടാകില്ലെന്ന് പാറ്റ് കമ്മിൻസിനറിയാം. അഡ്ലൈഡിൽ കൂടി വെന്നിക്കൊടി പാറിച്ചാൽ പരമ്പരയും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലും കൈക്കുള്ളിലാണെന്ന് ഇന്ത്യയും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ നാളെ കൊടിയേറുന്നത് ഒരു മഹായുദ്ധത്തിനാണ്. ഡേ നൈറ്റ് മത്സരമായതിനാൽ ഇന്ത്യൻ സമയം രാവിലെ ഒമ്പത് മുപ്പത് മുതലാകും മത്സരം തുടങ്ങുക. ആദ്യ സെഷൻ പതിനൊന്ന് മുപ്പത് വരെ നീളും. ലഞ്ച് ബ്രേക്കിന് ശേഷം പന്ത്രണ്ട് പത്ത് മുതലാകും സെക്കൻഡ് സെഷൻ ആരംഭിക്കുക. വൈകിട്ട് നാല് മുപ്പതോടെയാകും ഒരു ദിവസത്തെ മത്സരം അവസാനിക്കുക.